പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
പഴയ രൂപത്തിൽ മകനെ കണ്ടതും മാഷിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അതേ മാനസികാവസ്ഥയിലായിരുന്നു ജിത്തുവും. തന്റെ അനിയനെ തിരികെ കിട്ടിയിരിക്കുന്നു. യാതൊരു കുഴപ്പവുമില്ലാതെ, മനസ്സിൽ പോലും വൈകല്യങ്ങളില്ലാതെ ഗോവർദ്ധനെ തിരികെ കിട്ടിയിരിക്കുന്നു. അച്ഛാ. ഗോവർദ്ധന്റെ കണ്ണുകളും നിറഞ്ഞു. കയ്യിലുള്ള ടവൽ ദേഹത്തേക്ക് പൊതിഞ്ഞിട്ട് അവൻ അച്ഛന്റെ അരികിലേക്ക് വന്നു. വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായമില്ലാതെ മകൻ നടന്നു വരുന്നത് കണ്ടതും അച്ഛൻ അവനെ ആഞ്ഞു പുണർന്നു. എനിക്കുറപ്പുണ്ടായിരുന്നു ഗോപു, എല്ലാം ഭേദമാകുമെന്ന്. നിങ്ങളെയും കാത്തിരിപ്പാണ് വീട്ടിലുള്ളവർ. വേഗം ഇറങ്ങണം. മാഷ് തന്റെ കണ്ണുനീർ തുടച്ച് പറഞ്ഞതും ഗോവർദ്ധൻ ഒന്ന് മൂളി. ഞങ്ങൾ പുറത്തു നിൽക്കാം, നിങ്ങൾ വേഗം റെഡിയായി വാ. സ്വാമിജിയെ ഒന്ന് കാണട്ടെ. ജിത്തു ഗോവർദ്ധന്റെ മുടിയിഴകളിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞതും അവൻ തലയാട്ടി. ഗൗരിയും അതെ. സ്വാമിയോട് യാത്രയും പറഞ്ഞ് ഗൗരിയും ഗോവർദ്ധനും ആശ്രമത്തിൽ നിന്നും കൈകാലത്തേക്ക് തിരിച്ചു. യാത്രയിലുടനീളം മധുരമുള്ള ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ആശ്രമത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു ഗോവർദ്ധന്റെയും ഗൗരിയുടെയും മനസ്സിൽ. പുതിയൊരു ജീവിതം, പുതിയ പ്രതീക്ഷ, സ്വപ്നങ്ങൾ, എന്തിന് പരസ്പരം പ്രണയമെല്ലാം അർത്ഥത്തിലും കൈമാറിയ നിമിഷങ്ങൾ എല്ലാം സമ്മാനിച്ചത് ആശ്രമവും ചുറ്റുവട്ടവുമാണ്. ആ നിമിഷങ്ങൾ മരിക്കും വരെ ഗോവർദ്ധനെയും ഗൗരിയെയും തഴുകിക്കൊണ്ടേയിരിക്കും. കൈകാലത്തെ വീട്ടുമുറ്റത്ത് കാർ വന്ന് നിൽക്കുമ്പോൾ അവരെ കാത്തെന്ന പോലെ എല്ലാവരും കോലായിൽ നിൽപ്പുണ്ടായിരുന്നു. കാർ വന്ന് നിന്നതും ടീച്ചർ സ്റ്റെപ്പുകൾ ഇറങ്ങി കാറിന്റെ അരികിലേക്ക് വേഗം വന്നു. പുറകെ ദേവുവുമുണ്ട്. കാറിൽ നിന്നും മാഷും ജിത്തുവും ഇറങ്ങി. പുറകിലെ ഡോർ തുറന്ന് ആദ്യം ഗൗരിയാണ് ഇറങ്ങിയത്. പുറകെ ഗോവർദ്ധനും ഇറങ്ങി. എന്നാൽ ആ നിമിഷം തന്നെ ടീച്ചർ വലിയൊരു പൊട്ടിക്കരച്ചിലോടെ ഗോവർദ്ധന്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. ഊന്നു വടിയുടെ സഹായമില്ലാതെ മകൻ നിൽക്കുന്നത് കണ്ടപ്പോൾ ആ അമ്മയുടെ ഹൃദയം സന്തോഷിക്കുകയായിരുന്നു. ആ സന്തോഷം ആനന്ദ കണ്ണുനീരായി മാറി. ആ കാഴ്ച കാണുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അത് സന്തോഷം കൊണ്ടെന്നു മാത്രം. മോനെ. ഗോവർദ്ധനെ ആകെ തഴുകി ടീച്ചർ. ഒപ്പം അവന്റെ കവിളിലും ഒരു ഉമ്മ നൽകി. ഞാൻ വന്നില്ലേ അമ്മ? പഴയ ഗോവർദ്ധനായി വന്നില്ലേ? ഗോപു പറഞ്ഞതും ടീച്ചർ തന്റെ കണ്ണുനീർ തുടച്ചു മൂളി. ഒപ്പം അരികിൽ നിൽക്കുന്ന ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. എന്റെ കുട്ടിക്ക് സുഖമല്ലേ? മറുകൈയാൽ ഗൗരിയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ടീച്ചർ ചോദിച്ചു.
അവളൊന്ന് മൂളി. അവളും കരയുകയാണ്. ഈ നിമിഷങ്ങൾ അത്രമേൽ വിലപ്പെട്ടതാണ് ഗൗരിക്കറിയാം. മുറ്റത്തു നിൽക്കാതെ അകത്തേക്ക് കയറ്. ദേവു തൻ്റെ കണ്ണുനീർ തുടച്ചു പറഞ്ഞതും ഗൗരി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. പുറകെ ടീച്ചറും കയ്യിൽ പിടിച്ചു ഗോവർദ്ധനും. ജിത്തു ഡിക്കിയിൽ നിന്നും സാധനങ്ങളൊക്കെ ഇറക്കി വയ്ക്കുകയാണ്. മാഷും അവനോടൊപ്പമുണ്ട്. അല്പം മുന്തിയ വയറുമായി നിൽക്കുന്ന നന്ദുവിൻ്റെ അരികിലേക്ക് ഗൗരി വന്നു. ഒപ്പം അവളുടെ ഉദരത്തിൽ തഴുകുകയും ചെയ്തു. സുഖമല്ലേ നന്ദു? നിനക്കോ? ഗൗരിയുടെ കവിളിൽ പതിയെ തഴുകിക്കൊണ്ട് നന്ദുവും ചോദിച്ചു. സുഖം. പിന്നീട് സന്തോഷ നിമിഷങ്ങളായിരുന്നു കയ്യാലത്തെ വീട്ടിൽ. ഗോവർദ്ധൻ ഇഷ്ടമുള്ളത് ഉണ്ടാക്കിയും കൊടുത്തും ടീച്ചർ ഗോവർദ്ധനെയും ഗൗരിയെയും സൽക്കരിച്ചു. ചേച്ചി വന്നെന്നറിഞ്ഞ് ഗാഥയും ഗംഗയും ഹോസ്റ്റലിൽ നിന്നും വന്നിരുന്നു. രണ്ടുപേരും ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അവർക്കതാണ് എളുപ്പവും. ദിവസവുമുള്ള മണിക്കൂറിൻ്റെ യാത്ര ഒഴിഞ്ഞു കിട്ടും. എല്ലാം കൊണ്ട് ആ വീട് സന്തോഷത്തിലായിരുന്നു. ഗോപുവിനെക്കുറിച്ചുള്ള ചെറിയൊരു ഭയം പോലും ഇപ്പോൾ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞുപോയി. ഗൗരിയുടെയും ഗോപുവിൻ്റെയും ജീവിതം, പ്രണയം എല്ലാവരും കൺമുന്നിൽ കാണുകയാണ്. ഗോവർദ്ധന് ഗൗരി ആരാണെന്ന് എല്ലാവരും തിരിച്ചറിയുകയാണ്. ഗൗരി എന്ന പെണ്ണ് അവൻ അത്രയും സ്പെഷ്യലാണെന്നും. നന്ദുവിനിത് 9-ാം മാസം. ഇന്നാണ് അവളുടെ വളക്കാപ്പ്. ചടങ്ങ് കഴിഞ്ഞാൽ മനക്കലേക്ക് അവൾ പോകും. വളക്കാപ്പോടനുബന്ധിച്ച് കുടുംബക്കാരെയും നാട്ടുകാരെയും ക്ഷണിച്ചിട്ടുണ്ട് കയ്യാലത്ത് വീട്ടിലേക്ക്. മനക്കലിൽ നിന്നും മുത്തശ്ശി ഒഴികെ എല്ലാവരും എത്തിയിട്ടുണ്ട്. പാറു! ഗൗരി വിളിച്ചതും പാറു കുഞ്ഞിനെ ശിവയുടെ കയ്യിലേക്ക് കൊടുത്ത് ഗൗരിയുടെ ഒപ്പം അവളുടെ റൂമിലേക്ക് വന്നു. റൂമിൽ ഗോവർദ്ധനുമുണ്ടായിരുന്നു. പാറു റൂമിലേക്ക് കയറിയതും വാതിലടച്ച് ലോക്കിട്ടു ഗൗരി. ഗൗരിയുടെ പ്രവൃത്തിയിൽ നെറ്റിച്ചുളിച്ചുകൊണ്ട് പാറു ഗോവർദ്ധനെയും ഗൗരിയെയും മാറി മാറി നോക്കി. സോറി. പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് ഗൗരി പറഞ്ഞതും പാറുവിനൊന്നും മനസ്സിലായില്ല. സോറിയോ? എന്തിന്? സംശയമുണ്ടെങ്കിലും പുഞ്ചിരിയുണ്ടായിരുന്നു പാറുവിൻ്റെ ചുണ്ടിൽ. ഞങ്ങൾ രണ്ടുപേരും നിന്നോട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റിനാണ് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നതും. ഞാൻ മാത്രമല്ല, ഗോപേട്ടനും. ഗൗരി പറഞ്ഞതും പാറു ഗോവർദ്ധനെയും ഒന്ന് നോക്കി. ഗോവർദ്ധനും അവളുടെ അരികിലേക്ക് വന്നു. നിന്നോട് പറയരുതെന്ന് എല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ ഈ ഒരു കരട് മാത്രം ഞങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. നിന്നോട് പറയാതെ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഗോവർദ്ധൻ പറഞ്ഞു കഴിഞ്ഞതും പാറു രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ശിവേട്ടൻ എല്ലാം പറഞ്ഞിരുന്നു. ഒരു തെറ്റ്, ആ തെറ്റിനനുഭവിച്ചത് ഞാനാണ്. എൻ്റെ സ്കൂൾ ജീവിതം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ പ്രതീക്ഷകൾ, എന്തിന് വീട്ടുകാരുടെ മുന്നിൽ പോലും തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ. പ്രതികാരത്തിന് എന്ന പോലെ എന്നെ വിവാഹം ചെയ്ത ശിവേട്ടൻ, അവിടെയും ഞാൻ ഒരുപാട് അനുഭവിച്ചു. എല്ലാത്തിൻ്റെ തുടക്കം നിങ്ങളിൽ നിന്നുമാണെന്നും എനിക്കറിയാം. എല്ലാവരോടും ക്ഷമിക്കാമെങ്കിൽ എനിക്ക് നിങ്ങളോടും ക്ഷമിക്കാം. നിങ്ങളെക്കാൾ വലിയ തെറ്റ് ചെയ്തവരാണ് ശിവേട്ടൻ, എൻ്റെ വീട്ടുകാർ, ശിവേട്ടൻ്റെ വീട്ടുകാർ. അവരോട് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടും എനിക്ക് ക്ഷമിക്കാൻ കഴിയും. പാറുവിൻ്റെ വാക്കുകളിൽ ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാനാണ് എല്ലാത്തിനും കാരണം. ശിവയോടുള്ള വാശി, ദേഷ്യം, അവനെ ജയിക്കാനുള്ള ഒരു ഉപായം മാത്രമായിരുന്നു നീ. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. Sorry, sorry for everything. Govardhan ആത്മാർത്ഥതയോടെ അവളോട് ക്ഷമ ചോദിച്ചതും പാറു പുഞ്ചിരിച്ചു. ഞാൻ എങ്ങനെയാണ് ഗോപേട്ട? എല്ലാവരും എന്നോട് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളും ശിവേട്ടനും വീട്ടുകാരും എൻ്റെ വീട്ടുകാരും എല്ലാവരും. ദേഷ്യമുണ്ടായിട്ടുണ്ട്. പക്ഷേ പാറുവിന് ആരോടും കൂടുതൽ കാലം വിരോധം കൊണ്ട് നടക്കാൻ അറിയില്ല. ഞാൻ ഇങ്ങനെ ആയിപ്പോയി. ഇനി ഈ കാര്യത്തെക്കുറിച്ചൊന്നും ഓർത്ത് നിങ്ങളുടെ സന്തോഷം കളയണ്ട. ഇങ്ങനെയൊക്കെ അനുഭവിക്കണമെന്നത് എൻ്റെ ജാതകത്തിലുണ്ടാകും. നിങ്ങൾ അതിനൊരു കാരണമായി എന്നു മാത്രം. വേറെ ഒന്നും പറയാനില്ലല്ലോ? പാറു ചോദിച്ചതും ഇല്ലെന്നർത്ഥത്തിൽ ഗൗരി തലയാട്ടി. മോള് കരയും. കൂടുതൽ നേരം ആരുടെ ഒപ്പവും അവൾ നിൽക്കില്ല. അത്രയും പറഞ്ഞ് രണ്ടു പേർക്കും നല്ലൊരു പുഞ്ചിരി കൈമാറി വാതിൽ തുറന്ന് പാറു പുറത്തേക്കിറങ്ങി. അവൾ അങ്ങനെയാണ് ഗോപേട്ട, പാവമാ. തൻ്റെ മിഴികൾ തുടച്ചുകൊണ്ട് ഗൗരി ഗോപനോട് പറഞ്ഞതും ഗൗരിയെ തന്നോരം ചേർത്ത് പിടിച്ച് ഗോവർദ്ധൻ ഒന്ന് മൂളി. അതെ, പാർവതി പാവമാണ്. പാർവതി ആയതുകൊണ്ടാണ് എല്ലാവരോടും ക്ഷമിച്ചതും എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ സന്തോഷിക്കുന്നതും. ഇല്ലെങ്കിൽ എത്ര ജീവിതങ്ങൾ തകരുമായിരുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ജിത്തുവിൻ്റെയും നന്ദുവിൻ്റെയും പ്രണയത്തിനു സാക്ഷിയായി അവർക്കൊരു പൊന്നോമനയും ജനിച്ചു. ദേവുവും സായിയും തിരിച്ച് അമേരിക്കയിലേക്ക് പോയി. ജയ് അവിടെ ഒരു മദാമ്മയെ കെട്ടി. കെട്ടിനു വേണ്ടിയാണ് രണ്ടുപേരും നാട്ടിൽ നിന്നും അമേരിക്കയിലേക്ക് പോയതും. ജയ് ഇനി നാട്ടിലേക്കില്ലെന്ന് ഉറപ്പിച്ചു. ബിസിനസ് കാര്യങ്ങളുമായി സായും 1-2 വർഷം അവിടെ നിൽക്കാമെന്ന് പ്ലാനിട്ടു. ദേവുവിനും അതിഷ്ടമായിരുന്നു. നാട്ടുമ്പുറത്തു നിന്നും പുറം ലോകം കാണുവാൻ അവളുടെ മനസ്സും ഏറെ ധൃതിപ്പെട്ടു.
പിന്നെയും മാസങ്ങൾ കടന്നുപോയി. ഗോവർദ്ധന് വീണ്ടും ജോലിയിലേക്ക് കയറാൻ സമയമായി. പാറുവിന് രണ്ടാമതും വിശേഷമുണ്ട്. ആ വാർത്തയോടു കൂടിയാണ് ഇന്ന് കയ്യാലത്തുള്ളവർ എഴുന്നേറ്റത്. നന്ദുവിന് രാവിലെ കോൾ ഉണ്ടായിരുന്നു മനക്കലിൽ നിന്നും. ഇന്നലെ രാത്രി പാറു തലചുറ്റി വീണെന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് പ്രഗ്നൻ്റ് ആണെന്നും അറിഞ്ഞത്. ആ വിശേഷം ചൂടോടെ തന്നെ നന്ദു എല്ലാവരെയും അറിയിച്ചു. നന്ദുവിൻ്റെ കുട്ടിക്കിപ്പോൾ 9-ാം മാസം. നന്ദു ജിത്തുവിൻ്റെ കൂടെ ടൗണിൽ പുതുതായി തുടങ്ങിയ സൂപ്പർ മാർക്കറ്റിൽ പോയി തുടങ്ങിയതും പിന്നീട് കിങ്ങിണി മോളുടെ അമ്മ ഗൗരിയായിരുന്നു. തനിക്കായി ദൈവം ഒരു കുഞ്ഞിനെ തരാത്തത് ഗൗരിയെ സങ്കടപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇനി ഗോവർദ്ധൻ പോകാൻ ഒരാഴ്ച കൂടിയേ ഉള്ളൂ. ജോലി കളയരുതെന്ന് മാഷ് കട്ടായം പറഞ്ഞതുകൊണ്ടാണ് ഗോവർദ്ധൻ വീണ്ടും തിരിച്ചു പോകുന്നത്. അതുമാത്രമല്ല, അത്രയും കഷ്ടപ്പെട്ട് നേടിയ ജോലിയാണ്. എത്രയോ പേർ ആഗ്രഹിച്ചു പോകുന്ന ജോലി. ഗൗരിയുടെ സപ്പോർട്ട് കൂടി കിട്ടിയതും ഗോവർദ്ധൻ തിരിച്ച് ഡൽഹിയിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ജോയിൻ ലെറ്ററും അവന് കിട്ടി. ഗോവർദ്ധൻ്റെ പ്രണയച്ചൂടിൽ തളർന്നു കിടക്കുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. എന്താടോ? ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞതും അവൻ അല്പം അവളിലേക്ക് ചെരിഞ്ഞു കിടന്നു ചോദിച്ചു. ഇനി എപ്പോഴാ ഗോപേട്ട ഇങ്ങനെ ഒരുമിച്ച്? നാളെ രാവിലെ ഗോവർദ്ധൻ തിരിച്ച് ഡൽഹിക്ക് പോകും. ആ സങ്കടമാണ് പെണ്ണിന്. ഞാൻ പോയി ഒന്ന് സെറ്റിലാവട്ടെ, നിന്നെയും കൊണ്ടുപോകാൻ കഴിയുമോന്ന് നോക്കാം. നീ ഇല്ലാതെ എനിക്കും പറ്റില്ലടി. അവളുടെ നഗ്നദേഹം തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ അവളെ ഗാഢമായി പുണർന്നു. ഞാൻ തനിച്ചാകുന്നത് പോലെ ഗോപേട്ട. ഗൗരി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഗോവർദ്ധനറിയാം. ഒരു കുഞ്ഞ്, അത് അവളുടെ മാത്രമല്ല തൻ്റെയും സങ്കടമാണ്. ശരിക്കും പാർവതിക്കും ശിവയ്ക്കും രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ സന്തോഷിച്ചിരുന്നെങ്കിലും മനസ്സും പിടയുന്നുണ്ട്. എല്ലാവർക്കും ഒരു കുടുംബമായി. ദൈവം എല്ലാവർക്കും ഒരു പൊന്നോമനയും കൊടുത്തു. പക്ഷേ തങ്ങൾക്ക് മാത്രം ഇനി തൻ്റെ കുറവാണോന്ന് പോലും ഗോവർദ്ധൻ ഇടയ്ക്കൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ ഗൗരി ഒട്ടും സമ്മതിക്കുന്നുമില്ല. അഥവാ ഗോപേട്ടൻ്റെ കുറവാണെങ്കിൽ തന്നെ കഴിയുമോ എന്നൊരു ഭയമാണ് പെണ്ണിന്. മനസ്സിൻ്റെ വേദനയൊക്കെ അകറ്റി മാറ്റി വീണ്ടും അവളിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ ഗൗരിയും ആ സുഖത്തിനൊപ്പം അവനെ ആഞ്ഞു പുണരുകയായിരുന്നു. അവരുടെ പ്രണയം വീണ്ടും വീണ്ടും ചുംബനങ്ങളിലൂടെയും തഴുകലിലൂടെയും പുണർന്നുകൊണ്ടും അവർ പങ്കുവെച്ചു കൊണ്ടേയിരുന്നു. ഏത് വേദനയിലും ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പിൽ, വിശ്വാസത്തിൽ വീണ്ടും വീണ്ടും ആ രാത്രിയിൽ പരസ്പരം പ്രണയം കൈമാറിക്കൊണ്ടേയിരുന്നു ഇരുവരും.
ഗോവർദ്ധൻ ഡൽഹിയിലേക്ക് പോയിട്ട് 3 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ മറ്റൊരു വിശേഷമുണ്ടായിരുന്നു. ഗാഥയ്ക്കൊരാലോചന. മറ്റാരുടെയുമല്ല, നമ്മുടെ കണ്ണൻ്റേതു തന്നെ. ആർക്കൊരു എതിർപ്പുമില്ല. ഗാഥയുടെ പഠിപ്പ് കഴിഞ്ഞാൽ വിവാഹമെന്നുറപ്പിച്ചു. ഗാഥയും ഗംഗയും ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ഈ വർഷത്തോടു കൂടി ഗാഥയുടെ പഠിപ്പ് തീരും. ഗംഗയ്ക്ക് ഇനിയും ഒരു വർഷമുണ്ട്. ഈ വർഷം കഴിഞ്ഞാൽ വിവാഹം നടത്താം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കണ്ണൻ്റെ വീട്ടിൽ ആരുമില്ല. ആകെയുള്ളത് അമ്മ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഗാഥയുടെ പഠിപ്പ് കഴിയുന്നതിന് മുൻപ് മുഹൂർത്തം കാണണമെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. തൻ്റെ അനിയത്തിമാരിൽ ഒരാളെ സേഫ് ആക്കുന്നതിൽ ഒരുപാട് സന്തോഷവുമുണ്ട് ഗൗരിക്ക്. ഗൗരി വീണ്ടും സ്കൂളിൽ ജോലിക്ക് കയറി. എത്ര നാൾ വീട്ടിലിങ്ങനെ ഇരിക്കും? തനിച്ചിരിക്കുമ്പോഴൊക്കെയും ഒരു കുഞ്ഞെന്ന വേദന അവൾ അലട്ടിക്കൊണ്ടേയിരുന്നു. തീർത്തും തനിച്ചായതുപോലെ അവൾക്ക് തോന്നുന്നു. ഗോവർദ്ധനോട് തിരിച്ചു വരാൻ പറയാൻ പോലും അവൾക്ക് തോന്നിപ്പോകുന്നു. അത്രയും ഒറ്റപ്പെട്ടതുപോലെ. ഗൗരി വീണ്ടും തനിച്ചായതുപോലെ. പാറുവിന് 7-ാം മാസം. വളക്കാപ്പ് നടത്തുന്നത് കൊണ്ട് കൈകാലത്തു നിന്നും എല്ലാവരും വന്നിട്ടുണ്ട് മനക്കലേക്ക്. ദേവുവും സായിയും ഒരു മാസത്തെ ലീവിന് എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ഉണ്ണി തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോയി. നാട്ടിൽ നിന്നാൽ ശരിയാവില്ലെന്ന് അവന് തന്നെ മനസ്സിലായി. പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്കുള്ള രാഘവൻ്റെ മൂന വെച്ചുള്ള സംസാരം അവന് തീരെ പിടിക്കുന്നുമില്ല. ശമ്പളം കുറവാണെങ്കിലും ഗൾഫിൽ നിൽക്കുന്നതാണ് നല്ലതെന്ന് ഉണ്ണിക്കും തോന്നി. പതിയെ അഞ്ജുവിനെയും കുഞ്ഞിനെയും കൊണ്ടുപോകാനാണ് അവൻ്റെ തീരുമാനവും. എല്ലാം കണ്ടുകൊണ്ട് ഒരു ഭാഗത്തായി ഗൗരി നിൽപ്പുണ്ട്. പാറുവിൻ്റെ മുഖത്തെ സന്തോഷം, ശിവേട്ടൻ്റെ സന്തോഷം, രണ്ടുപേരുടെയും മുഖത്തെ പുഞ്ചിരി, അതുകൊണ്ട് അവൾ ചുമരിന് ചാരി അങ്ങനെ നിന്നു. പഴയ ഓർമ്മകളൊക്കെ കടന്നു വരുമ്പോൾ മനസ്സ് പൊള്ളിപ്പിടഞ്ഞു. കൗമാരപ്രായത്തിൽ ചെയ്തു കൂട്ടിയ അബദ്ധങ്ങൾ, പ്രണയം ഓർക്കുമ്പോൾ ചിരിയും വരുന്നു ഗൗരിക്ക്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. ആരെയാണോ താൻ പേടിച്ചിരുന്നത് അവൻ തൻ്റെ പ്രാണനായി മാറുകയും ചെയ്തു. ആ നിമിഷങ്ങളിൽ ഗോവർദ്ധനെ കാണാൻ ഗൗരി ഒരുപാട് ആഗ്രഹിച്ചു. എന്നും ഒരമണിക്കൂർ എത്ര തിരക്കുണ്ടെങ്കിലും തനിക്കായി മാറ്റിവെക്കാറുണ്ട് ഗോപേട്ടൻ. വാക്കുകളിലൂടെ ആ പ്രണയം കൈമാറുമ്പോൾ ആ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നിട്ടുമുണ്ട്. പക്ഷേ കൺമുന്നിലുള്ള കാഴ്ചകളിൽ തൻ്റെ അടുത്ത് തൻ്റെ പ്രണയം ഉണ്ടാകണമെന്ന് അവൾ ഒരുപാട് ആഗ്രഹിച്ചു. എന്നാൽ അതേ നിമിഷമാണ് തൻ്റെ കൈകളിൽ മറ്റൊരുവൻ്റെ കൈ വന്ന് പൊതിഞ്ഞതും ഞെട്ടലോടെ ഗൗരി അടുത്തു നിൽക്കുന്നവനെ നോക്കിയതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ അരികിൽ നിൽക്കുന്ന ഗോവർദ്ധനെ കണ്ട് ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്താടോ ഒരു മൂലയിൽ ഒതുങ്ങിപ്പോയത്? ഗൗരിയെ കണ്ണു നിറച്ച് കണ്ടുകൊണ്ട് ഗോവർദ്ധൻ ചോദിച്ചതും അതേ നിമിഷം അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു.
എന്നെ വിട്ടു പോകല്ലേ, എനിക്ക് വയ്യ. മനസ്സിലെ സങ്കടം അവൾ ഗോവർദ്ധൻ്റെ നെഞ്ചിൽ ഇറക്കി വയ്ക്കുകയായിരുന്നു. പക്ഷെ ആരും അവരെ ശ്രദ്ധിച്ചിരുന്നില്ല. എല്ലാവരും ചടങ്ങുകൾ നടത്തുന്ന തിരക്കിലാണ്. ഇനി നിന്നെ വിട്ടു പോകില്ലടോ, എനിക്ക് ട്രാൻസ്ഫർ. ഇനി ഇവിടെ തന്നെ ഉണ്ടാകും. നിനക്ക് വേണ്ടി ഞാൻ ചോദിച്ചു വാങ്ങിച്ച ട്രാൻസ്ഫർ. നമുക്കും വേണ്ടടോ ഒരു പൊന്നോമനയെ. പറയുമ്പോൾ ഗോവർദ്ധൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവനും അത്രയും ആഗ്രഹിക്കുന്നു ഒരച്ഛനാകുവാൻ. വേണം. മനസ്സിൽ തുടിച്ചുകൊണ്ടിരിക്കുന്ന ആഗ്രഹം അവൾ തുറന്നു പറഞ്ഞു. അമ്മയും അച്ഛനും കണ്ടോ? ഗൗരി തൻ്റെ കണ്ണുനീർ തുടച്ച് ഗോവർദ്ധൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കണ്ടു. അവരൊക്കെ അറിഞ്ഞിരുന്നു ഞാൻ വരുന്നത്. തന്നോട് പറയേണ്ടെന്ന് അവരോട് ഞാൻ പറഞ്ഞിരുന്നു. തനിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. പുഞ്ചിരിയോടെ പറയുന്നവനെ ഗൗരി പ്രണയത്തോടെ നോക്കി നിന്നു. ഏട്ടാ. 1.5 വയസ്സുകാരൻ റയാനുമായി ദേവു ഗോപുവിൻ്റെയും ഗൗരിയുടെയും അടുത്തേക്ക് വന്നു. മതി രണ്ടും റൊമാൻസിച്ചത്, പോയി മധുരം കൊടുക്ക്. പുഞ്ചിരിയോടെ ദേവു പറഞ്ഞതും ഗൗരി ഗോപുവിനെ നോക്കി. ഞങ്ങൾ കൊടുക്കുന്നില്ലടാ, ഗോവർദ്ധൻ പറഞ്ഞതും ദേവു മുഖം ചുളിച്ചു ഗോവർദ്ധനെ നോക്കി. കൂടുതലുമുള്ളത് പഴഞ്ചൻ ആൾക്കാരാ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഗോവർദ്ധൻ പറഞ്ഞതും അതിൻ്റെ പൊരുൾ ദേവുവിന് പെട്ടെന്ന് മനസ്സിലായിരുന്നു. ഏട്ടാ. ദേവുവിനും സങ്കടമായി. അതേ സങ്കടത്തോടെ കൂടി നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനെ പിടിക്കേട്ടാ, ഞാനിപ്പോൾ വരാം. ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാനായി ഉറങ്ങിക്കിടക്കുന്ന തൻ്റെ കുഞ്ഞിനെ ഗോപുവിൻ്റെ കയ്യിൽ കൊടുത്ത് ദേവു പാറുവിൻ്റെ അരികിലേക്ക് വന്നു. നാളെ നമ്മൾ ഒരു യാത്ര പോകുകയാണ്. കുഞ്ഞിൻ്റെ ചുമലിൽ പതിയെ തട്ടിക്കൊണ്ട് തൻ്റെ അരികിൽ നിൽക്കുന്നവളോട് പതിയെ പറഞ്ഞു ഗോവർദ്ധൻ. എവിടെ? ഗൗരി ചോദിച്ചെങ്കിലും അവൾക്ക് മറുപടി നൽകിയിരുന്നില്ല അവൻ. നേരെ മറിച്ച് ഒരു പുഞ്ചിരിയായിരുന്നു അവൻ്റെ ചുണ്ടിൽ. ഇനി വയ്യാട്ടോ ശിവേട്ടാ, ഇതിനോടെ നിർത്തിക്കോണം. എന്ത്? പാറുവിൻ്റെ കാൽ തൻ്റെ മടിയിൽ വെച്ച് തിരുമ്മി കൊടുക്കുകയാണ് ശിവ. വളക്കാപ്പ് കഴിഞ്ഞതിലുള്ള എല്ലാ ക്ഷീണവുമുണ്ട് പെണ്ണിന്. നമുക്ക് 2 കുട്ടികൾ മതി. ഓ അതാണോ? അത് നമുക്ക് തീരുമാനിക്കാം. പറയുമ്പോൾ ശിവയുടെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ട്. ദേ ശിവേട്ടാ, എളിക്കല്ലേ? പാറു ശിവയെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. എൻ്റെ പാറു, നാം 2 നമുക്ക് 4 എന്നല്ലേ? എങ്ങനെ? പാറു അവൻ്റെ മടിയിൽ നിന്നും താൻ കാൽ വലിച്ചു. കൊണ്ടാടി. വീണ്ടും പാറുവിൻ്റെ കാലെടുത്ത് തൻ്റെ മടിയിൽ വെച്ച് അവൻ പതിയെ മസാജ് ചെയ്യാൻ തുടങ്ങി. ശിവേട്ടന് എന്നോട് എത്ര ഇഷ്ടമുണ്ട്? വെറുതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പാറു ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. തന്നെ നോക്കുന്നവളെ ശിവയും മുഖമുയർത്തി നോക്കി.
എന്നാലും അവൾ ശിവയുടെ മടിയിൽ നിന്നും കാൽ വലിച്ച് പതിയെ തന്റെ ഉദരം താങ്ങി ശിവയുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. ഒരുപാട് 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 ഇഷ്ടമാണ്. നിന്നെ വേദനിപ്പിക്കാനുള്ള ഇഷ്ടം, നിന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കാനുള്ള ഇഷ്ടം, പിന്നെ നിന്നിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനുള്ള ഇഷ്ടം, ദാ ഇതുപോലെ കടിച്ചു തിന്നാനുള്ള ഇഷ്ടം. പറഞ്ഞുകൊണ്ട് പാറുവിന്റെ കവിളിൽ ഒരു കടിയും കൊടുത്തു ശിവ. എനിക്കിപ്പോഴും എല്ലാം ഒരു സ്വപ്നമായി തോന്നുന്നു ശിവേട്ടാ. സ്വപ്നമോ? നെറ്റി ചുളിച്ച് ശിവ പാറുവിനെ നോക്കി. അതെ. 15-ാമത്തെ വയസ്സിൽ ഞാൻ അനുഭവിച്ചു തുടങ്ങിയത്, 20-ാമത്തെ വയസ്സിൽ ശിവേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വന്നത്, വീണ്ടും വേദനകൾ അനുഭവിച്ചത്, അതിനുശേഷം ഇതാ എന്നെ പ്രണയം കൊണ്ട് മൂടുന്നത്, എല്ലാം ഒരു സ്വപ്നമാണെന്ന് തോന്നിപ്പോകുന്നു. എടോ, കേട്ടിട്ടില്ലേ അനുഭവിക്കേണ്ടത് അനുഭവിക്കണമെന്ന്? ഞാനും അനുഭവിച്ചു, നീയും അനുഭവിച്ചു. നമ്മൾ മാത്രമല്ല, ഗോപുവും ഗൗരിയും അവരും നായിക നായകന്മാരെ ആയിരുന്നില്ലേ നമ്മളെപ്പോലെ? ശിവ പറഞ്ഞതും പാറു മൂളി. എന്റെ പൊന്നുമോളിപ്പോൾ അതൊന്നും ആലോചിക്കണ്ട, കിടന്നോളൂ. ഞാൻ അമ്മയുടെ അടുത്തു നിന്നും കുഞ്ഞിനെയും കൊണ്ടുവരാം, ആൾ ഉറങ്ങിയിട്ടുണ്ടാകും. പറഞ്ഞുകൊണ്ട് പതിയെ പാറുവിനെ ബെഡിലേക്ക് കിടത്തി അവളുടെ നെറുകയിൽ ഒരു ചുംബനവും നൽകി ശിവ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതേ നിമിഷം അവസാനം വന്ന കണ്ണുനീരും അമർത്തി തുടച്ച് ചെറുപുഞ്ചിരിയുടെ പാറുവും നിദ്രയെ പുൽകി. അതും താനും ശിവേട്ടനും മക്കളും അടങ്ങിയ മധുര നിമിഷങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട്. പുറത്തു നല്ല മഴ പെയ്യുന്നതിനോടൊപ്പം അകത്ത് ഗോവർദ്ധന്റെ പ്രണയച്ചൂടിൽ അലിഞ്ഞു ചേരുകയായിരുന്നു ഗൗരി. മാസങ്ങൾക്ക് ശേഷമുള്ള കൂടിച്ചേരൽ രണ്ടുപേരിലും ലഹരി നിറച്ചു. വീണ്ടും വീണ്ടും അവളിലേക്ക് ആഴത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ ഗോവർദ്ധന്റെ മനസ്സാകെ അവളോടുള്ള പ്രണയം പൂത്തുലഞ്ഞു നിൽപ്പായിരുന്നു. തളർന്ന് ക്ഷീണിച്ച് തന്റെ പെണ്ണിനെ വലിച്ച് തന്റെ നെഞ്ചോരമിട്ട് അവൻ പതിയെ നഗ്നമായ ഗൗരിയുടെ പുറമേനിയിൽ വിരലോടിച്ചു. ക്ഷീണിച്ചോ? ഗൗരിയോട് ഗോവർദ്ധൻ ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. ഗൗരി ഒന്ന് മൂളി. ശരിക്കും ക്ഷീണിച്ചിരുന്നവൾ. ഒന്നു രണ്ടും തവണയല്ല, കൊതി തീരും വരെ തന്നിലേക്ക് അലിഞ്ഞു ചേർന്നവനെ അവൾ മുറുകെ പുണർന്നു. നാളെ ഉച്ചയാകുമ്പോൾ ഇവിടുന്ന് തിരിക്കണം. അത്യാവശ്യം വേണ്ടുന്നതൊക്കെ എടുത്തു വെച്ചോളൂ. ഗോവർദ്ധൻ പറഞ്ഞതും ഗൗരി അവനെ മുഖമുയർത്തി നോക്കി. ഒരു യാത്ര പോകുകയാണ്, അവിടെ എത്തി നീ കണ്ടാൽ മതി. ചെറുപുഞ്ചിരിയോടെ പറഞ്ഞവന്റെ കവളിൽ ആഞ്ഞുമുത്തിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ തലവെച്ച് അവൾ പതിയെ നിദ്രയെ പുൽകിയിരുന്നു. അവളെ അടക്കിപ്പിടിച്ച് അവനും പതിയെ ഉറക്കത്തെ വരവേറ്റു. തുടരും.
ഇനി ഒരു പാർട്ടും കൂടി, അതിനോടെ നമുക്ക് കാശിത്തുമ്പയോട് വിട പറയാട്ടോ. നിങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്ന നിയോഗത്താലി. പിന്നെ അടുത്ത സ്റ്റോറി അറിയാലോ, ഹൃദയദൂരം. അതും എന്റെ ഫേവറേറ്റ് സ്റ്റോറിയാണ്. ഒരു പക്ഷേ കാശിത്തുമ്പയേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നതും പ്രണയമഴ എന്ന പേരിൽ ഞാൻ പ്രതിലിപിയിൽ എഴുതിയ ഹൃദയദൂരം എന്ന സ്റ്റോറിയായിരിക്കും. അതെനിക്ക് 100% ഉറപ്പ് തരാൻ കഴിയും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ ഇനി ഒരു പാർട്ടും കൂടി, അതിനോടെ നമുക്ക് നിയോഗത്താലിയുമായി വിട പറയാട്ടോ.